തിങ്കളാഴ്ചയായിട്ട് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ട പുട്ടും പയറും പപ്പടവും ഉണ്ട്. അപ്പം ഇന്ന് അവധിയാണല്ലോ എല്ലാവർക്കും. അപ്പോൾ അവധി ആയതുകൊണ്ട് ഞാൻ ഇന്ന് ലേറ്റായിട്ട് എഴുന്നേറ്റതും അമ്പലത്തിലൊന്നും പോയില്ല കേട്ടോ. അപ്പം ഞാനതിന് കുളിക്കാത്തതുകൊണ്ട് ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല രാവിലത്തെ. ഞാൻ എൻ്റെ ജോലികളൊക്കെ കുറച്ച് കഴിച്ചിട്ട് കഴിക്കാമെന്ന് ഓർത്തു. അപ്പം ഞാൻ എന്താ മീനൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്, അലക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് വന്ന് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേക്കാണ് കാണുന്നത്. ഇപ്പം അയിലയാണ്, ഇനി അയില പൊള്ളിക്കണം, കപ്പ ഇനി കറിയൊക്കെ വെക്കണം. അങ്ങനെ കപ്പ തോരനാണ് കേട്ടോ. കപ്പ തേങ്ങയൊക്കെ ഇട്ട് ഒരു തോരനൊക്കെ ഉണ്ടാക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വന്നിട്ട് വേണം ഇനി ഈ ജോലികളൊക്കെ ചെയ്യാൻ. ഇനി അപ്പം അഞ്ചും കുറേ ജോലികളൊക്കെ അഞ്ചും ചെയ്യാണ്ടിട്ടിരുന്നുണ്ട്. അഞ്ചൊക്കെ രാവിലെ കഴിച്ചുകൊണ്ട് അഞ്ചിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അഞ്ച് വന്നായിരുന്നു. അപ്പം ഞാൻ കഴിച്ചിട്ട് അരിയൊക്കെ എടുത്ത് കൊടുക്കാം. ഇന്ന് അഞ്ച് വേണം അരി ഇട്ടോളാമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം അഞ്ച് ഇത് അരിയൊക്കെ എടുത്ത് കൊടുത്ത് പേടിക്കണം. അപ്പം എൻ്റെ കൈ പൊള്ളിപ്പോകുമേ എന്നും പറഞ്ഞുകൊണ്ട് പറയുക ചെയ്തുകൊണ്ട് വെള്ളത്തിൽ എൻ്റെ കൈ മുട്ടുമെന്നും പറഞ്ഞുകൊണ്ട് പേടിച്ച് പേടിച്ചാണ്ട് അരിയൊക്കെ ഇടുന്നത്. അതിനിടയ്ക്ക് ഞാൻ അരിയൊക്കെ പൊള്ളിച്ച് വെച്ച് ഇനി ചീരയുണ്ട്, അതൊന്ന് കഴുകി വെക്കണം, ചീരത്തോരൻ ഉണ്ടാക്കണം. കപ്പ തോരനൊക്കെ ഉണ്ടാക്കി എല്ലാം റെഡിയായി. അപ്പം അഞ്ച് അരിയൊക്കെ റൈസ് കുക്കറിലൊക്കെ ഇറക്കിയൊക്കെ വെച്ചിട്ട് അപ്പോൾ എനിക്ക് പോകാനുള്ള സമയമായിട്ട് യോഗക്ക്. അപ്പോൾ അതാ ഒരാൾ വന്ന് ഒച്ചപ്പാടടിക്കുക വേഗം വാന്ന് പറഞ്ഞുകൊണ്ട് അപ്പം ഞങ്ങൾ ഇറങ്ങിപ്പോയായിരുന്നു. ഇത് കഴിഞ്ഞൊരു 12 മണിയൊക്കെ ആയപ്പോൾ ഞാൻ തിരിച്ചു വന്നു. അപ്പോൾ ഒരാൾ ഇവിടെ തോരനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാ, ചീരത്തോരനുണ്ടാക്കി. പിന്നെ കണ്ണിമാങ്ങയൊക്കെ ഉപ്പിലിട്ട് വെച്ചേക്കണ ക്യാരറ്റൊക്കെ. ഞാൻ വേഗം ഒരു മോരും വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടാ, ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ ചോറൊക്കെ എടുത്ത് ഞങ്ങൾ മൂന്നുപേരും കൂടി ചോറ് തിന്ന്. പിച്ചുകൊണ്ടൊക്കെ അമ്മ വീട്ടിൽ പോയിക്കേണ്ട ഇന്ന് രാത്രി വരുള്ളൂ. അപ്പം ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ. ഉണ്ണി ജോലിക്കും പോയി, ഉണ്ണിക്കിന്ന് അവധി ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്താ ഞങ്ങൾ മൂന്നുപേരും കൂടി അയിലക്കറിയും തോരനും കപ്പയൊക്കെ കൂടി ഞങ്ങൾ ചോറിനാണ്. അങ്ങനെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് ഇനി അടുത്ത ജോലി വൈകിട്ടാണ്.